ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് എൻ്റെ ഒരു ഷിഫ്റ്റിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിപ്പോൾ ഹോസ്പിറ്റലിലല്ല ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ ചെയ്യാത്തത് എന്നുള്ളതിനെ റീസണും കാര്യങ്ങളൊക്കെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിപ്പം കുറച്ച് നാളായിട്ട്, ഏകദേശം അഞ്ച് വർഷമായി എന്നാണ് എനിക്ക് തോന്നുന്നത്, അഞ്ച് വർഷത്തോളം അഞ്ച് വർഷം ആകാൻ പോവുകയാണ് ഞാൻ നേഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. നേഴ്സിംഗ് ഹോമിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഈ നേഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു ദിവസത്തെ, ഞാൻ സാധാരണ നൈറ്റ് ഷിഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഒരു നൈറ്റ് ഷിഫ്റ്റിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചെയ്യുന്നത് എന്നൊക്കെയാണ് ഞാൻ ഇന്ന് പറയുന്നത് കേട്ടോ. ഞാൻ ഒരു ഏഴ് ഇരുപത് ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേനും വീട്ടിൽ നിന്ന് പോകും. ഏഴേ മുക്കാലോടുകൂടി അവിടെ ചെല്ലും. ഏഴേ മുക്കാലിന് ചെന്നാൽ എട്ട് മണിക്കാണ് ഷിഫ്റ്റ് തുടങ്ങുന്നത്. അപ്പം ഒരു ഏഴേ മുക്കാലിന് ചെന്നിട്ട് എട്ട് മണി വരെയുള്ള സമയം കൊണ്ട് ഹാൻഡ് ഓവർ, അതായത് നേഴ്സും നേഴ്സും തമ്മിലുള്ള ഒരു ഹാൻഡ് ഓവർ ആദ്യമുണ്ട്. അപ്പോൾ ആ ഹാൻഡ് ഓവർ ഈ സമയത്താണ് എടുക്കുന്നത്. ആ ഹാൻഡ് ഓവർ എടുത്തതിന് ശേഷം അത് കഴിഞ്ഞ് അത് അപ്പോൾ അത് നേരത്തെ ചെന്ന് എടുക്കുവാണെങ്കിൽ എട്ട് മണിയാകുമ്പോഴത്തേനും നമ്മൾ ചെന്ന് എടുക്കുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റ് പകൽ ചെയ്തിരുന്ന നേഴ്സിന് കറക്റ്റ് എട്ട് മണിയാകുമ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് കേട്ടോ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് രാവിലെ എട്ട് മണിക്ക് കറക്റ്റ് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് അപ്പം ഡെയിലി ചെയ്യുന്ന നേഴ്സ് നേരത്തെ തന്നെ വരും. ഏഴേ മുക്കാൽ അല്ലെങ്കിൽ ഏഴ് അമ്പതാകുമ്പോഴത്തേനും അവരും എത്തും. അങ്ങനെ നമ്മൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഹാൻഡ് ഓവർ കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന നമ്മുടെ കെയർ സ്റ്റാഫിന് നമ്മൾ ഹാൻഡ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഏഴേ മുക്കാലിന് ചെന്ന് ഹാൻഡ് ഓവർ എടുക്കുന്നു. അതിന് ശേഷം നമ്മൾ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് ഹാൻഡ് ഓവർ കൊടുക്കുന്നു. എൻ്റെ കൂടെ രണ്ട് കെയർ സ്റ്റാഫാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ ജോലി ചെയ്യുന്ന ഞങ്ങളുടെ ഹോമെന്ന് പറയുന്നൊരു വലിയ ഹോമാണ്. അതിന് നാല് വിങ്ങുകളുണ്ട്, അതായത് നാല് യൂണിറ്റുകളുണ്ട്. രണ്ട് വലിയ യൂണിറ്റും പിന്നെ രണ്ട് ചെറിയ യൂണിറ്റ് പോലെ. ഏറ്റവും ചെറിയ യൂണിറ്റിലാണ് ഞാൻ ചെയ്യുന്നത്. ഏറ്റവും ചെറിയ യൂണിറ്റിലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള പേഷ്യൻ്റൊക്കെ ഉള്ള ഒരു യൂണിറ്റ് തന്നെയാണ് എൻ്റെ. പതിനാല് പേഷ്യൻ്റേ ഉള്ളൂ, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല കട്ടിപ്പണിയുള്ള ഒരു ഒരു സ്ഥലം തന്നെ സ്ഥലത്ത് തന്നെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പേഷ്യൻ്റ് എന്നല്ല കേട്ടോ പറയുന്നത്, ഇവിടെ നമ്മൾ റെസിഡൻ്റ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ സർവീസ് യൂസർ എന്നാണ് പറയുന്നത്. അപ്പം ഒരു പതിനാല് റെസിഡൻ്റ് ഉള്ള ഒരു യൂണിറ്റിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഹാൻഡ് ഓവർ ഞാൻ ഇവർക്ക് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഒന്ന് പോയി ഒന്ന് പെട്ടെന്ന് പോയി എല്ലാവരും ഓക്കെ ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഒന്നെങ്കിൽ ഞാൻ ചെക്ക് ചെയ്യും, അല്ലെങ്കിൽ കൂടെയുള്ളവരോട് പറയും പോയി ചെക്ക് ചെയ്യാൻ പറയും. അപ്പോൾ അവർ ഏകദേശം ഈ വീഴുന്നൊക്കെ ആൾക്കാരുണ്ടല്ലോ, ഇവർ പ്രായമായ നേഴ്സിംഗ് ഹോം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പ്രായമായവരാണ്, കുറച്ച് പേരൊക്കെ നടക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വീഴാൻ ചാൻസുള്ള ഒത്തിരി പേരുണ്ട്. വീഴുന്നത് എന്തെങ്കിലും വയ്യാഴികയൊക്കെ ആയിട്ട് ഇപ്പം എൻഡ് ഓഫ് ലൈഫൊക്കെ ആയിട്ട് കിടക്കുന്നവർ, അങ്ങനെയുള്ളവരെയൊക്കെ നോക്കണം നമ്മൾ. അപ്പോൾ ഷിഫ്റ്റ് തുടങ്ങി ഹാൻഡ് ഓവർ കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അങ്ങനെയുള്ളവരെയൊക്കെ ഒന്ന് പോയി മേക്ക് ഷുവർ ചെയ്യും അവർ ഓക്കെ ആണെന്നുള്ള കാര്യം ഒന്ന് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷമാണ് ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിനുശേഷം ഞാൻ പോയി ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് മെഡിസിൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിനുശേഷം പോയി ട്രോളിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് എല്ലാ റൂമുകളിൽ കൂടെയും പോയി ഓരോരുത്തരുടെയും മെഡിസിൻ കൊടുക്കും. അതിനിടയ്ക്ക് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ കെയർ സ്റ്റാഫ് ബിസി ആണെന്നുണ്ടെങ്കിൽ ബെല്ലുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ, ഇപ്പം എമർജൻസി ആയിട്ടുള്ള ബെല്ല്, അതായത് ഈ പറഞ്ഞ വീഴുന്നവർ ഒക്കെ ഉള്ള റൂമിൻ്റെ ബെല്ല്, അത് നമ്മൾ എല്ലാ റൂമിനും ഡോറും അതുപോലെ തന്നെ പി ഐ ആർ എന്ന് പറയും, അതായത് സെൻസർ. അതായത് അവർ ബെഡിൽ കിടക്കുന്നവരാണെങ്കിൽ അവർ കാല് പുറത്തോട്ടിട്ടാൽ ഉടനെ ബെല്ലടിക്കും. അപ്പോൾ ആ ബെഡിൽ നിന്ന് അനങ്ങിയിട്ടുണ്ടെങ്കിൽ, അവർ എഴുന്നേക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, നടന്നിട്ടുണ്ടെങ്കിലൊക്കെ ബെല്ലടിക്കും. റൂമിനകത്ത് സെൻസർ ഉണ്ട്. അപ്പം എല്ലാ റൂമിനും ഈ സെൻസർ റൂമിനും ഉണ്ട്, അതുപോലെ തന്നെ ഡോറിനുണ്ട്. ഡോർ അവർ തുറന്നിട്ടുണ്ടെങ്കിൽ ഡോർ ബെല്ലടിക്കും. അപ്പം അങ്ങനെ ബെല്ലടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ വീഴുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ റൂമാണെന്നുണ്ടെങ്കിൽ അവിടെ പറന്ന് ചെല്ലുക എന്നുള്ളതാണ്. കാരണം വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പണിയാണ് നമുക്ക്. ഭയങ്കര പണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പേപ്പർ വർക്കാണ് ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഈ പേപ്പർ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു നൈറ്റിൻ്റെ സമയം കുറേയധികം അതിന് അതിന് വേണ്ടിയിട്ട് മാത്രം പോകുന്നുള്ള. പിന്നെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ ഡോക്ടറെ വിളിക്കലായി, ആംബുലൻസ് വിളിക്കലായി, വല്ല ഫ്രാക്ചറോ വല്ലതും വന്നെങ്കിൽ തീർന്ന കാര്യം. പിന്നെ ഇൻസിഡൻറ്റ് ഫോമും കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ഒത്തിരി ഒത്തിരി പേപ്പർ വർക്ക് ഇവിടെ നമുക്ക് ചെയ്യാനുണ്ടെന്നുള്ള. അപ്പോൾ അതിൻ്റെയൊക്കെ പുറകെ പോകാതിരിക്കാൻ വേണ്ടി പരമാവധി ഇവരെ ഒന്നും വീഴിക്കാതെ നോക്കുക എന്നുള്ളതാണ് ഒരു മെയിൻ പണി എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾക്കാരുടെ റൂമിൻ്റെ ബെല്ലാണെങ്കിൽ എന്നാ ഇതാണെന്ന് പറഞ്ഞാലും പറന്ന് അവിടെ എത്തുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. പിന്നെ മെഡിസിൻ കൊടുക്കുമ്പം പരമാവധി കോൺസെൻട്രേറ്റ് ചെയ്ത് മെഡിസിൻ കൊടുക്കണമെന്ന് ഒക്കെയാണ്. പക്ഷേ പലപ്പോഴും അതൊന്നും നടക്കാറില്ല എന്നുള്ളതാണ്. കാരണം ഇത്തരം ബെല്ലുകളൊക്കെ വന്നു കഴിയുമ്പം ഒത്തിരി പേരുണ്ട് ഇങ്ങനെ ചലഞ്ചിങ് ആയിട്ടുള്ള, ഒത്തിരി ഇങ്ങനെ നടക്കുന്നവരും ഒത്തിരി ഫ്രെയിലായിട്ടുള്ള ഒത്തിരി ആൾക്കാർ, ഒത്തിരി റെസിഡൻസ് ഉണ്ട്. അപ്പം അത് ആ അത്തരം ബെല്ലുകൾ അറ്റൻഡ് ചെയ്യുന്നത് അതിനിടയ്ക്ക് പോയി ചെയ്യാറുണ്ട്. ട്രോളിയൊക്കെ സുരക്ഷിതമായിട്ട് വെച്ചിട്ട് പോയി ഓടിപ്പോയി ചെയ്യുക എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്രോളി ഇട്ടിട്ട് പോയി നമ്മൾ വേറെ നമ്മൾ മെഡിസിൻ കൊടുക്കുമ്പോൾ വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കരുതെന്നാണ്. പക്ഷേ നമുക്ക് ഇത്തരം ഒരു സാഹചര്യം, അതായത് അവർ നോക്കിക്കൊള്ളും. ഇൻ കേസ് അവർ അത്രയ്ക്ക് ബിസിയാണ്, അവർക്ക് ഇറങ്ങാൻ റൂമിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി നോക്കും, ഞങ്ങൾ പോയി നോക്കണമെന്നുള്ളതാണ്. പിന്നെ മെഡിസിൻ കൊടുക്കുമ്പം ഞാൻ ചെയ്യുന്ന യൂണിറ്റിൽ ചില പേഷ്യൻസ് ഉണ്ട്, അതായത് അവർക്ക് ഓരോ സമയമുണ്ട്. ചിലർക്ക് പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടാണ് നൈറ്റിലെ മെഡിക്കേഷൻ വേണ്ടത്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉള്ളവരുടെ ഒഴികെ ബാക്കി മെഡിസിനൊക്കെ കൊടുത്തിട്ട് പിന്നെ അതിനുശേഷം നമുക്ക് നമ്മുടെ ഹാൻഡ് ഓവറും കാര്യങ്ങളും ചെയ്യുക, എഴുതുക, എഴുതി വെക്കുക. ഞാൻ നേരത്തെ തന്നെ എഴുതി വെക്കും. രാവിലെ ആകുമ്പം എന്തെങ്കിലുമൊക്കെ അതിനകത്ത് വരുന്ന വ്യത്യാസങ്ങൾ, നൈറ്റിൽ വരുന്ന വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ഒന്നും കൂടി ഒന്ന് എഴുതി ചേർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്ക് കെയർ പ്ലാനുകളും കാര്യങ്ങളും ഒക്കെ റിവ്യൂ ചെയ്യാനും ഒക്കെ ഉണ്ടാകും. അതൊക്കെയാണ് പിന്നീടിരുന്ന് ചെയ്യുന്നത്. അതിനുശേഷം മെഡിസിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർ ബിസി ആകുന്ന സമയത്ത് നമ്മുടെ കൂടെ ചെയ്യുന്ന കെയർ സ്റ്റാഫ് ബിസി ആണെന്നുണ്ടെങ്കിൽ വരുന്ന ബെല്ലുകളൊക്കെ അറ്റൻഡ് ചെയ്യാനായിട്ട് പോകും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഈ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേനും മെഡിസിനും കഴിയും. ആ ഒരു സമയം കൊണ്ട് ഇവരുടെ ആ ഒരു ആ ഒരു വൈകുന്നേരത്തെ കെയർ അവർ ചെയ്ത് കഴിഞ്ഞിരിക്കും. അപ്പം നമ്മൾ ഫ്രീ ആയിരിക്കും. പിന്നെ ബെല്ലുകൾ വരുന്നത് അവർ അറ്റൻഡ് ചെയ്യും. ഇൻ കേസ് അവർ ബിസി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി അറ്റൻഡ് ചെയ്യണമെന്നുള്ളതാണ്, നേഴ്സ് പോയി അറ്റൻഡ് ചെയ്യണമെന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്ക് ഒരു പത്ത് പതിനൊന്ന് മണി കഴിയുമ്പോൾ മുതൽ നമ്മൾ അവർലി ചെക്കിംഗ് ഉണ്ട്. എല്ലാവരെയും പോയി ചെക്ക് ചെയ്ത് അവർ ഓക്കെ ആണെന്നുള്ള കാര്യം മേക്ക് ഷുവർ. കാരണം ആ ഒരു സമയമാകുമ്പോൾ തന്നെ നമ്മളെല്ലാവരെയും ബെഡേ കിടത്തിയിരിക്കും. അപ്പോൾ ബെഡേ കിടത്തിയതിന് ശേഷം പിന്നീട് നമ്മൾ പോയി അവരെ എല്ലാവരെയും ചെക്ക് ചെയ്യുന്നുണ്ട്. അവർ ഓക്കെ ആണ്, അവർ ഉറങ്ങുവാണ്, അല്ലെങ്കിൽ അവർ ഉണർന്ന് കിടക്കുവാണോ, അല്ലെങ്കിൽ അവർ എന്താ പറയുക അവർ ശ്വാസം എടുക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അതായത് അവർ ഓക്കെ ആണെന്നുള്ള കാര്യം നമ്മൾ പോയി മേക്ക് ഷുവർ ചെയ്യും. അപ്പോൾ ഇത് ഈ പിള്ളേരാണ്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാണ് ഇതൊക്കെ ചെയ്യുന്നത് ഓരോ മണിക്കൂർ ഇടവിട്ട്. പിന്നെ എൻ്റെ ഒരു സമാധാനത്തിന് എനിക്ക് എനിക്ക് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണണം അവർ ഓക്കെ ആണെന്നുള്ള എൻ്റെ ഒരു സമാധാനത്തിന് ഞാനും ഇടയ്ക്ക് പോയി ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചെക്ക് ചെയ്യും കേട്ടോ. എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. ഇവർക്ക് നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് കൊടുക്കും. ബ്രേക്ക് കൊടുക്കുന്ന സമയത്ത് ഒരു കെയറർക്ക് ബ്രേക്ക് കൊടുക്കും, മറ്റേ കെയറർ ആ സമയത്ത് അവയ്ക്കായിരിക്കണം. അവയ്ക്കെന്നല്ല, ഉറങ്ങാൻ, നമുക്ക് ഉറങ്ങാനുള്ള ഒരു ഉറങ്ങാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ ഒരു ഹോമിൻ്റെ ഒരു റൂളെന്ന് പറയുന്നത്. ബ്രേക്ക് ആണെങ്കിലും ഉറങ്ങാൻ പാടില്ല എന്നാണ്. അവർക്ക് റെസ്റ്റ് എടുക്കാം, ബെല്ലൊന്നും ആ സമയത്ത് അറ്റൻഡ് ചെയ്യേണ്ട, വേറൊരു കാര്യങ്ങളും ആ സമയത്ത് നോക്കണ്ടെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മറ്റേ കെയർ സ്റ്റാഫിനെ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ നമ്മൾ രാവിലെ വരെ അങ്ങനെ അങ്ങ് പോകും. ഒരു അഞ്ച് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് ഡെയിലി നോട്ട്സ് not എഴുതാനുണ്ട്, ഓരോ പേഷ്യൻറ്റിനെയും കുറിച്ചുള്ള റിപ്പോർട്ട്. അതായത് രാത്രി മുതൽ രാവിലെ വരെ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചത്, അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് എല്ലാ കാര്യങ്ങളും എഴുതണം നമ്മൾ ഓരോ ദിവസവും. അപ്പോൾ ആ നൈറ്റിലെ നോട്ട് എഴുതി പിടിപ്പിക്കും. അത് എഴുതി പിടിപ്പിച്ച് പിന്നെ ഹാൻഡ് ഓവറൊക്കെ റെഡിയാക്കി അങ്ങനെ ഇരിക്കും. പിന്നെ രാവിലെ ഇവർ എല്ലാവരും കെയർ ചെയ്യുക. അതിനിടയ്ക്ക് ഇവർ ചെക്കിങ്ങിനൊക്കെ പോകും കേട്ടോ. ഇപ്പം എല്ലാവരും തന്നെ പാഡൊക്കെ യൂസ് ചെയ്യുന്ന പേഷ്യൻ്റാണ്, ഈ അപ്പച്ചന്മാർ അമ്മച്ചിമാരാണല്ലോ. അപ്പം ബെഡ് റിഡൺ ആയിട്ട് കിടക്കുന്നവർക്ക് നമുക്കറിയാമല്ലോ, നമ്മ ഇവർ ചെറിയ എന്താ പറയുക നാപ്പി അല്ലെങ്കിൽ പാഡ് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതൊക്കെ വെറ്റായിട്ടുണ്ടെങ്കിൽ അതിനിടയ്ക്ക് അതൊക്കെ പോയി ചേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള റൗണ്ട്സും കാര്യങ്ങളും ഒക്കെ ഇവർക്കുണ്ട്. അപ്പോൾ അതൊക്കെ അവർ ചെയ്യുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആ സമയത്ത് എന്തെങ്കിലും ടോയ്ലറ്റിൽ ആരെങ്കിലും ഇപ്പം ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൈകൊണ്ട് പൊക്കി എടുക്കുകയൊന്നുമല്ല പേഷ്യൻറ്റിനെ, നമ്മൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് എല്ലാ തരത്തിലുള്ള ഉപകരണങ്ങളും ഇവിടെ ഹോയിസ്റ്റ്, അതുപോലെ സ്റ്റാൻഡേർഡ്, വോക്കിംഗ് സ്റ്റിക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം യൂസ് ചെയ്തിട്ടാണ് ഇവർ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും ടോയ്ലറ്റൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ബെഡ് പാനൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ അവർ തിരക്കാണെന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രാവിലെ ആയിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ നോട്ടും കാര്യങ്ങളൊക്കെ ഒരു ആറ് മണി കൊണ്ട് അതെല്ലാം തീർക്കും. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന കെയർ സ്റ്റാഫ് അവർക്ക് നാല് പേരെ, ഈ പതിനാല് പേഷ്യൻ്റ് ഉള്ളതിൽ നാല് പേരെ ഇവർ വാഷ് ആൻഡ് ഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ഇവരതിന് വേണ്ടിയിട്ട് പോകും. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ബെല്ലുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ആ സമയത്ത് വരുന്ന ബെല്ലെല്ലാം നേഴ്സാണ് ഇവിടെ സാധാരണ നോക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പെന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൊരു രണ്ട് കെയർ സ്റ്റാഫിനെ തന്നിട്ട്, അപ്പോൾ അതിന് മുമ്പ് വരെ രണ്ട് കെയർ സ്റ്റാഫ് രണ്ട് കെയർ സ്റ്റാഫ് ഇല്ലായിരുന്നു. ശരിക്കും ഒരു കെയർ സ്റ്റാഫേ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ഫ്ലോറിൽ നമ്മൾ ഒരാളെ വാഷ് ചെയ്യുകയും ചെയ്യുമായിരുന്നു, അതുപോലെ തന്നെ ബെല്ലുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഇപ്പം നമ്മൾ ബെല്ലുകൾ ഇവർ പോകുന്ന സമയത്ത് നമ്മൾ ബെല്ലുകൾ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ ചെയ്യും. ഒരു ഏകദേശം ഒരു ഏഴ് ഏഴേകാൽ ഏഴ് ഇരുപതൊക്കെ കഴിയുമ്പോഴത്തേനും അവരുടെ വാഷിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിയും. നമ്മൾ ഞാനും അപ്പത്തേനും ഫ്രീ ആകും. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നത്തെ ഞാൻ പറഞ്ഞല്ലോ ഹാൻഡ് ഓവറിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നമ്മൾ റെഡി ആവുകയാണ്. അപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും ഡെയിലി നേഴ്സ് വരും. ഡെയിലി നേഴ്സ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് ഓവറൊക്കെ കൊടുത്ത് എട്ട് മണിയാകുമ്പോൾ നമുക്ക് അവിടുന്ന് ഇറങ്ങാം. പിന്നെ ഈ ദിവസങ്ങളിലിപ്പോൾ എന്തെങ്കിലും പ്രത്യേകിച്ച് ആർക്കെങ്കിലും ഏതെങ്കിലും റെസിഡൻറ്റിന് വയ്യാഴിക വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറെ വിളിക്കേണ്ടതായിട്ട് വരും. പിന്നെ എന്തെങ്കിലും എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ആംബുലൻസ് വിളിക്കേണ്ടതായിട്ട് വരും. അപ്പം പിന്നെ ആരെങ്കിലും വീഴുവോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാഴികയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫാമിലീനെ വിളിച്ച് ഇൻഫോം ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഒത്തിരി രാത്രി ഒരു ഒരു പന്ത്രണ്ട് മണിക്കൊക്കെ ശേഷമാണ് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ആയിരിക്കും വിളിച്ച് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഫാമിലിയോട് നമുക്ക് വിളിച്ച് സംസാരിക്കേണ്ടതായിട്ട് വരും, ഡോക്ടറെ വിളിക്കേണ്ടതായിട്ട് വരും, ആംബുലൻസ് വിളിക്കേണ്ടതായിട്ട് വരും. അതൊക്കെ എല്ലാ ദിവസവും ഒന്നും ഉള്ള കാര്യമല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ പ്രത്യേകമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യങ്ങളൊക്കെ ഇതിനിടയ്ക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള നൈറ്റുകൾ കുറച്ച് ബിസി ആയിട്ട് വരും. പിന്നെ രാത്രിയിൽ ഉറങ്ങാത്ത രോഗികളുണ്ടാവും. അതായത് ഡിമെൻഷ്യയൊക്കെ ബാധിച്ചിട്ടുള്ളവരുണ്ടല്ലോ, ഡിമെൻഷ്യ അൽഷിമേഴ്സ് ഡിസീസൊക്കെ ഉള്ളവർ, അവർ ചിലപ്പോൾ ഉറങ്ങാതെ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുന്നവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അവരെയൊക്കെ നോക്കുക, അവർ നടക്കുമ്പം അവർക്ക് സേഫായിട്ടുള്ള ഒരു ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക, അവർ വീഴാതൊക്കെ നോക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവരെ വീണ്ടും കൊണ്ടുപോയി കിടത്തി റീഅഷ്വർ ചെയ്യിപ്പിച്ചിട്ട് ഉറക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നമ്മൾ എങ്ങനെയെങ്കിലും അവരെ ഉറങ്ങ ഉറക്കാനായിട്ട് നോക്കണം. അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം അതിനേക്കാളും ക്ഷീണമായിരിക്കുമല്ലോ അവർക്ക്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഡ്യൂട്ടിക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു നൈറ്റ് ഷിഫ്റ്റിൽ എനിക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പം എല്ലാ നേഴ്സിംഗ് ഹോമുകളിലും ഇങ്ങനെയൊന്നും ആയിരിക്കണമെന്നില്ല. ഓരോ നേഴ്സിംഗ് ഹോമിലും വ്യത്യാസമുണ്ട്, ഓരോ നേഴ്സിംഗ് ഹോമിലെ പണികളൊക്കെ വ്യത്യാസമുണ്ട്. ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം എൻ്റെ ഒരു ഒരു നൈറ്റിലെ ഒരു ഡ്യൂട്ടി അല്ലെങ്കിൽ എൻ്റെ ഞാൻ നൈറ്റിന് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏകദേശം കാര്യങ്ങളാണ് ഇതൊക്കെയെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുവാണ്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.